കുടുംബ പ്രേക്ഷകരുടെ ഇഷ്ടതാരമാണ് ജയറാം. പത്മരാജന്റെ അപരൻ എന്ന സിനിമയിലൂടെയാണ് ജയറാം സിനിമയിലേക്ക് എത്തുന്നത്. മിമിക്രിയാണ് ജയറാമിന് സിനിമയിലേക്കുള്ള വഴി തുറന്നുകൊടുത്തത്. അപരൻ വിജയമായ ശേഷം തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല ജയറാമിന്. മലയാളത്തിലും തമിഴിലും തെലുങ്കിലുമായി ഒട്ടനവധി സിനിമകൾ ചെയ്തു കഴിഞ്ഞു ജയറാം. സിനിമയിൽ ചുവടുറപ്പിച്ചു തുടങ്ങിയതോടെയാണ് പെരുമ്പാവൂരുകാരനായ ജയറാം ചെന്നൈയിലേക്ക് താമസം മാറിയത്. ഒരു കാലത്ത് മലയാള സിനിമയിലെ ഭാഗ്യനായികയായിരുന്ന പാർവതിയെയാണ് താരം വിവാഹം ചെയ്തത്. മെയ്ഡ് ഫോർ ഈച്ച് അതർ എന്ന ടാഗ് ലൈൻ മലയാളത്തിലെ ഒരു താരദമ്പതികൾക്ക് പ്രേക്ഷകർ നൽകുന്നുണ്ടെങ്കിൽ അത് ജയറാമിനും പാർവതിക്കുമായിരിക്കും. ജയറാമിന്റെ ജീവിത പങ്കാളിയായ ശേഷം അഭിനയം പാർവതി അവസാനിപ്പിച്ചുവെങ്കിലും സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. അച്ഛന്റെയും അമ്മയുടെയും പാതയിലൂടെ തന്നെയാണ് മക്കളുടെ സഞ്ചാരം. ആദ്യം അഭിനയത്തിലേക്ക് എത്തിയത് മകൻ കാളിദാസാണ്. ബാലതാരമായിട്ടാണ് തുടക്കം. കുട്ടിയായിരിക്കെ രണ്ട് സിനിമകളിൽ മാത്രമേ കാളിദാസ് അഭിനയിച്ചുള്ളൂവെങ്കിലും മികച്ച ബാലതാരത്തിനുള്ള ദേശീയ ചലച്ചിത്ര പുരസ്കാരം രണ്ടാമത്തെ ചിത്രത്തിലൂടെ തന്നെ കാളിദാസ് നേടി. പിന്നീട് പഠനവും മറ്റുമായി തിരക്കിലായതോടെ അഭിനയത്തിൽ നിന്നും കാളിദാസ് വിട്ടുനിന്നു. ശേഷം പൂമരം എന്ന മലയാള സിനിമയിലൂടെ നായകനായി രണ്ടാം വരവ് നടത്തുകയായിരുന്നു. അച്ഛനും മകനും ഇപ്പോൾ തമിഴിലാണ് രാശി. കാളിദാസ് ഇതുവരെ തമിഴിൽ ചെയ്ത ഒട്ടുമിക്ക സിനിമകളും ഹിറ്റായിരുന്നു. മാളവിക സിനിമയിലേക്ക് ചുവട് വച്ചിട്ടില്ലെങ്കിലും പരസ്യ ചിത്രങ്ങളിലും മ്യൂസിക് വീഡിയോകളിലും അഭിനയിച്ചിട്ടുണ്ട്. ജയറാം ഇപ്പോൾ വീട്ടിൽ രണ്ട് കല്യാണങ്ങൾ നടക്കാൻ പോകുന്ന സന്തോഷത്തിലാണ്. കാളിദാസിന്റെയും മാളവികയുടെയും വിവാഹ നിശ്ചയങ്ങൾ കഴിഞ്ഞു. പക്ഷേ ആദ്യം വിവാഹം കഴിക്കാൻ പോകുന്നത് മാളവികയാണ്. അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഒരുക്കുന്ന തിരക്കിലാണ് ജയറാമും പാർവതിയും. നവനീത് എന്നാണ് വരന്റെ പേര്. മകൾക്കായി കോടീശ്വരനെയാണ് ജയറാം കണ്ടെത്തിയിരിക്കുന്നതെന്ന് പറയുകയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ. അടുത്തിടെ ഒരു ചാനലിൽ അതിഥിയായി എത്തിയപ്പോൾ മകളുടെ വരനെക്കുറിച്ച് വിശദമായി സംസാരിച്ചിരുന്നു ജയറാം. ഈ വീഡിയോ വൈറലായതോടെയാണ് കോടീശ്വരനെയാണ് മകൾക്കായി ജയറാം കണ്ടെത്തിയിരിക്കുന്നതെന്ന് സോഷ്യൽ മീഡിയയും പറഞ്ഞു തുടങ്ങിയത്. മാളവികയെ വിവാഹം കഴിക്കാൻ പോകുന്ന ആളുടെ പേര് നവനീത് എന്നാണ്. ബേസിക്കലി പാലക്കാട്ടുകാരാണ് നവനീതിന്റെ ഫാമിലി. എങ്കിലും അച്ഛൻ യു എന്നിലായിരുന്നു വർക്ക് ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ ലോകത്തിന്റെ പല ഭാഗത്തും യാത്ര ചെയ്ത ആളുകളാണ് അവർ. നവനീത് ജനിച്ചു വളർന്നതെല്ലാം ബുഡാപെസ്റ്റ് എന്ന സ്ഥലത്താണ്. അതിനുശേഷം പഠിച്ചത് ഇംഗ്ലണ്ടിൽ മാഞ്ചസ്റ്റർ എന്ന സ്ഥലത്തും. ഇപ്പോഴും അവിടെയാണ് വർക്ക് ചെയ്യുന്നത്. സി എ കഴിഞ്ഞതാണ്. ഇപ്പോൾ ചാർട്ടേഡ് അക്കൗണ്ടന്റായിട്ടും സൈബർ വിങ്ങിന്റെ സെക്യൂരിറ്റി വിംഗ് ഹെഡായും വർക്ക് ചെയ്യുകയാണ് എന്നാണ് ജയറാം ഭാവി മരുമകനെ കുറിച്ച് പറഞ്ഞത്.
താൻ നവനീതിനെ കിച്ചുവെന്നാണ് വിളിക്കുന്നതെന്നും ജയറാം വെളിപ്പെടുത്തിയിരുന്നു. വീഡിയോ വൈറലായതോടെ ലോകോത്തര കമ്പനിയുടെ തലപ്പത്തിരിക്കുന്ന നവനീതിന് ലക്ഷങ്ങളായിരിക്കും മാസവരുമാനം എന്നാണ് സോഷ്യൽ മീഡിയയുടെ കണ്ടെത്തൽ. ലണ്ടൻ പോലുള്ള സിറ്റിയിൽ വർഷങ്ങളായി ജീവിക്കുന്ന നവനീതിന്റെ കുടുംബം കോടീശ്വരന്മാരായില്ലെങ്കിലേ അത്ഭുതമുള്ളൂവെന്നും കമന്റുകളുണ്ട്. നവനീത് ഗിരീഷിന്റെയും മാളവിക ജയറാമിന്റെയും വിവാഹം മെയ് മൂന്നിന് ഗുരുവായൂരിൽ വച്ചായിരിക്കും. കാളിദാസിന്റെ വധു നടിയും മോഡലുമായ താരിണി കലിംഗരായരാണ്. വിഷ്വൽ കമ്മ്യൂണിക്കേഷൻ ബിരുദധാരിയാണ് താരിണി കലിംഗരായർ.